താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂരുള്ള അയന ഗ്രൂപ്പിന്റെ വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അയന ഗ്രൂപ്പിന്റെ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ബസ് നമ്മൾ പരിചയപ്പെട്ടിരുന്നു, ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന. ആ വീഡിയോയിൽ തന്നെ രണ്ടാമത് അയന ഗ്രൂപ്പ് ഇറക്കിയൊരു രാജസ്ഥാൻ ലുക്ക് മാറാത്ത പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന ബസ്സായിരുന്നു. അതിന്റെ ആ ഒരു പഴയ ലുക്ക് മാറാതെ അവർ റീബിൽഡ് ചെയ്ത ബസ്സാണ് എന്റെ പുറകിൽ കാണുന്ന നമ്മുടെ ഓർഡിനറി കളർ അടിച്ച ബസ്. എന്നാൽ നമ്മുടെ പല രാജസ്ഥാൻ ബസ്സുകളുടെ വീഡിയോയുടെ അടിയിലും പലരും കമന്റ് ഇടാറുണ്ട്, രാജസ്ഥാൻ വണ്ടി, പഴഞ്ചൻ വണ്ടി, വേസ്റ്റ് വണ്ടി എന്നൊക്കെ പറഞ്ഞ് പലരും കമന്റ് ഇടാറുണ്ട്. അവർ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ കേട്ടോ. അയന ഗ്രൂപ്പ് മൂന്നാമത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു രാജസ്ഥാൻ വണ്ടിയാണ് അപ്പുറത്ത് കാണുന്നത്. ആ വണ്ടി നിങ്ങളൊന്ന് കണ്ടിരിക്കണം, കാരണം നല്ല കിണ്ണൻ കാച്ചി ലുക്കിലുള്ള വണ്ടിയാണ് അയന ഗ്രൂപ്പ് ഇറക്കിയിട്ടുള്ളത്. ആ ഈ രണ്ട് വണ്ടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. 2016 മോഡലും 2017 മോഡലും വണ്ടികളാണ് എന്റെ പുറകിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ദാ ഈ കിടക്കുന്നതാണ് ഇപ്പോൾ അയന ഗ്രൂപ്പ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു രാജസ്ഥാൻ ബസ്. ഇത് അവിടുത്തെ ടൂറിസ്റ്റ് ബസ്സായിരുന്നു, ബിഷ്ണോയി മോട്ടോഴ്സ്. അപ്പോൾ ഈ ബസ് പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് എന്തായാലും നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ലാസ്റ്റ് പോർഷനിൽ കാണിച്ച അവിടെ വർക്ക്ഷോപ്പിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ബസ് ഉണ്ടായിരുന്നു പണിതുകൊണ്ടിരിക്കുന്നത്. ആ ബസ്സിന്റെ ഇപ്പോഴത്തെ ലുക്കാണിത്. കേരള കളർ കോഡ്, അതായത് OS colour കോഡിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും രാജസ്ഥാൻ ലുക്ക് ഒട്ടും ഇതിന് മാറ്റിയിട്ടില്ല. Front cowl, front glass portion, back side എല്ലാം ഇൻറ്റീരിയർ അടക്കം രാജസ്ഥാൻ ലുക്ക് തന്നെയാണ് ഈ ബസ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പല വീഡിയോകളിലും റീബിൽഡ് ചെയ്ത വീഡിയോകളിലും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് രാജസ്ഥാൻ ലുക്കിൽ വണ്ടികൾ നമ്മൾക്ക് ഇറക്കാൻ പറ്റില്ലേ പറ്റില്ലേ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അതിന്റെ സൈഡ് അളവുകളിലും സ്റ്റെപ്പുകളിലെ അളവുകളിലൊക്കെ വ്യത്യാസം വരാറുള്ളതുകൊണ്ടാണ് പലരും റീബോർഡ് ചെയ്ത് ഇറക്കാറുള്ളത്. എന്നാൽ ഈ ബസ്സിന്റെ അളവുകളിൽ നമ്മുടെ കേരള മെഷർമെൻറ്റ്സുമായിട്ട് വ്യത്യാസമില്ലാത്തതുകൊണ്ടാണ് ഈ ബസ് അതേ പഞ്ചാബ് ലുക്കിൽ തന്നെ ഇറക്കിയിട്ടുള്ളത്. ഇത് രാജസ്ഥാൻ വണ്ടിയാണ്, ഇത് പഞ്ചാബ് എന്നുള്ളൊരു ടൂറിസ്റ്റ് ബസ്സാണ്. അപ്പോൾ ആ ലുക്കിൽ തന്നെയാണ് ഈ ഒരു വണ്ടി ഇറക്കിയിട്ടുള്ളത്. ഇതിന്റെ മുന്നത്തെ വിഷ്വൽസ് വേണമെങ്കിൽ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പം ഈ ഒരു വണ്ടി അധികം റീബോഡിയൊന്നും ചെയ്യാതെ പാച്ച് വർക്ക് മാത്രം ചെയ്തിട്ട് അയന ഗ്രൂപ്പ് ഇറക്കിയിട്ടുള്ള വണ്ടിയാണ്. ഫ്രണ്ടത്തെ ഡബിൾ ഗ്ലാസ്സുകൾ പോലും ഇവർ റീപ്ലേസ് ചെയ്തിട്ടില്ല, അത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ വണ്ടി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതിന് ശേഷം നമുക്ക് ഈ പുതിയ വണ്ടിയിലേക്ക് നമുക്ക് വരാം. ഇതിൻ്റെ കൗളിലൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ളൊരു കൗളാണ് ഇവർ ഒരു പഞ്ചാബുകാർ ചെയ്തിട്ടുള്ളതാണ്ടല്ലേ. എന്തൊരു ഭംഗിയാണ് നോക്കി. ആ ഒരു ഗ്രിൽ പോർഷനൊക്കെ ഒരു സെറ്റപ്പാക്കി ചെയ്തിട്ടുണ്ട്. ഒരു ക്യൂട്ട് ലുക്കാണ് ഇതിൻ്റെ ഒരു കൗള് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതുപോലെ ഇതിൻ്റെ ഗ്ലാസ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഡബിൾ ഗ്ലാസ്സുകളാണ് ഇത് വെച്ചിട്ടുള്ളത്. അതവർ മുകളിലും താഴെയായിട്ട് ബ്ലാക്ക് കൂളിംഗ് ഒക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ പോർഷനിലായിരിക്കും വണ്ടിയുടെ ബോർഡ് വരിക. അവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ഫ്രണ്ട് ലുക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനി ഇതിൻ്റെ സൈഡ് പോർഷൻ ലുക്കിലേക്ക് വരാം. ഇതിൻ്റെ ഒരു വീലാർച്ചുകളൊക്കെ ഇവർ അയന വർക്ക്ഷോപ്പിൽ നിന്ന് പുതിയതായിട്ട് ചെയ്തതാണ്. പക്ഷേ ഇതിൻ്റെ ബോഡി ഈ ഒരു ലുക്കിൽ തന്നെയായിരുന്നു ഇതിൻ്റെ ബോഡി ഉണ്ടായിരുന്നത്. ഈ ഷീറ്റുകളൊന്നും റീപ്ലേസ് ചെയ്തതല്ല, അതേ ഷീറ്റുകൾ ഒന്ന് പാച്ച് വർക്ക് ചെയ്തിട്ട് മാത്രം വെച്ചിട്ടുള്ളൂ. അത്രയ്ക്ക് നല്ല വൃത്തിയിലായിരുന്നു ഈ ഒരു വണ്ടി രാജസ്ഥാനിൽ നിന്ന് ഇവർ കൊണ്ടുവന്നത്, സോറി പഞ്ചാബിൽ നിന്ന് ഇവർ കൊണ്ടുവന്നത്. അഡീഷണലായിട്ട് ഈ ഒരു ബീഡിങ്ങും കാര്യങ്ങളൊക്കെ അഡീഷണലായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ലൈറ്റ്, അതുപോലെ ഈ ഒരു ഓപ്പണിംഗ് എല്ലാം ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അവരെ ഗ്ലാസ് പോർഷൻ അതുപോലെ തന്നെയാണ് ഇവർ നിലനിർത്തിയിട്ടുള്ളത്. ആ രാജസ്ഥാനിൽ നിന്ന് എപ്പോഴും എൻ്റെ വായിൽ രാജസ്ഥാൻ രാജസ്ഥാൻ എന്ന് വരുന്നത് പഞ്ചാബ് വണ്ടിയാണ്. പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന അതേ ആ ഒരു ഗ്ലാസ്സുകളും ഒക്കെ സ്ലൈഡിങ് ഗ്ലാസ്സുകളൊക്കെ തന്നെയാണ് ഈ വണ്ടിക്കും വെച്ചിട്ടുള്ളത്. അതിലൊന്നൊരു മാറ്റവും അയന ഗ്രൂപ്പ് കൊണ്ടുവന്നിട്ടില്ല. ഇതിൽ ചെയ്തിരുന്നൊരു ഒരേ ഒരു വർക്ക് എന്ന് പറയുന്ന സൈഡ് പോർഷനിൽ ഈ ഒരു പടി സ്റ്റെപ്പ് ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല. ഈ ഒരു ബോഡിക്ക് ലെവലായിട്ടാണ് സ്റ്റെപ്പ് ഉണ്ടായിരുന്നത്. അത് നമ്മുടെ കേരള കോഡ് പ്രകാരം അത് പറ്റില്ല. അതുകൊണ്ട് താത്തിയിട്ടാണ് പ്ലാറ്റ്ഫോം, നമ്മുടെ സ്റ്റെപ്പിൻ്റെ പ്ലാറ്റ്ഫോം ഇവർ ചെയ്തിട്ടുള്ളത് ഈ രണ്ട് പോർഷനിലും. അത് മാത്രമാണ് ഇതിനകത്ത് കാര്യപ്പെട്ടൊരു പണി ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ആ ഒരു പഞ്ചാബ് ലുക്കിൽ തന്നെയാണ് ഈ ഒരു വണ്ടി ഇവർ ഇറക്കിയിട്ടുള്ളത്. ടയറുകളൊക്കെ കണ്ടില്ലേ, നല്ല പുത്തൻ പുതിയ ടയറുകളാണ് ഇതിനകത്ത് ഇവർ വെച്ചിട്ടുള്ളത്. വീൽ ഡ്രം എല്ലാം നല്ല സെറ്റാക്കി പെയിൻ്റ് അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഇതിൻ്റെ ബാക്കിൽ ഇവർ കൊണ്ടുവന്നിട്ടുള്ളൂ. ആ ഒരു ഗ്ലാസ് പോർഷൻ അതേപോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴെയായിട്ടൊരു ചെറിയൊരു സെമി ഗ്ലാസ് ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ താഴത്തെ ലൈറ്റുകളും ആ സൈഡ് പോർഷൻ ലൈറ്റുകളെല്ലാം ഒന്ന് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ബാക്ക് ലുക്ക് വരുന്നത്. അപ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെയാണ് ഇതിൻ്റെ ബാക്കും ഇവർ റീബോഡി ചെയ്തിട്ടുള്ളത്. റീബോഡി ചെയ്തെന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇതിൻ്റെ സ്റ്റെപ്പ് പോർഷനൊക്കെ നോക്കി, നല്ല പുതിയ ഷീറ്റ് വെച്ചിട്ടാണ് ഈ സൈഡ് പോർഷനൊക്കെ ക്രോം പ്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല സ്റ്റൈലിനാക്കിയിട്ടുണ്ട് ഇതിൻ്റെ സ്റ്റെപ്പ്. ഇനി നമുക്ക് ഡ്രൈവർ ക്യാബിൻ ലുക്ക് നോക്കാം. 2016 BS3 model Leyland ബസ്സാണ്.
ഇതാണ് ഇതിൻ്റെ സീറ്റ്, ഫ്രണ്ട് സീറ്റ്. ഇനിയൊക്കെ ഒന്ന് ഒരു ബ്രേക്കിന് പോകുന്നതിന് മുന്നേ ഒന്ന് സെറ്റാക്കും. അതാണ് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ സെയിം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. ബോണറ്റ് ഏരിയ, അതുപോലെ ഈ സൈഡിലെ പെട്ടി സീറ്റ്. ഈ റൂഫ് പോർഷൻ നോക്കുകയാണെങ്കിൽ അതേപോലെ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ബെർത്ത് കാര്യങ്ങളൊക്കെ അവർ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇനി സെറ്റാക്കിയിട്ട് വെക്കും. ഇനി ഇതിൻ്റെ സീറ്റിൻ്റെ ലുക്കിലേക്ക് നോക്കിയാൽ ആ ഒരു പഞ്ചാബിൻ്റെ ആ ഒരു ബസ്സിൻ്റെ സീറ്റ് തന്നെയാണ് ഇതിനകത്ത് ഇപ്പോൾ താൽക്കാലികമായിട്ട് വെച്ചിട്ടുള്ളത്. നല്ല ഹൈറ്റ് ഇല്ലാത്ത ഹെഡ് റെസ്റ്റ് ഒന്നും ഇല്ലാത്തൊരു ടൈപ്പ് സീറ്റാണ് അവർ വച്ചിട്ടുള്ളത്. ആ സീറ്റ് തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിൽ കുറച്ച് പുതിയ സീറ്റുകൾ വെച്ചിട്ടുണ്ട്. ചിലപ്പം ഈ സീറ്റുകൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ബാക്കി ഇത് ഈ സീറ്റായിരിക്കും വെക്കുക. എമർജൻസി എക്സിറ്റ് ഡോർ ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. ഇനി ഇന്ത്യയിൽ കുറച്ചുകൂടെ വർക്കുകൾ ഇവർ ചെയ്യാനുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ലുക്ക്. അപ്പോൾ ദാ ഈ ബസ് ബോഡി ചെയ്തിരിക്കുന്നത് Govind coach builders, Barnala road, Badur district, Barnala, Punjab. പഞ്ചാബിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ടുള്ള ഗോവിന്ദ് കോച്ച് ബിൽഡ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടത്. ഇപ്പോൾ ഗോവിന്ദ് കോച്ചിൻ്റെ വണ്ടികൾ നമ്മളെ കേരളത്തിലേക്ക് പറഞ്ഞിട്ടുണ്ട്. കോഹിനൂരൊക്കെ ഇപ്പം ഗോവിന്ദ് കോച്ചിൻ്റെ വണ്ടി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗോവിന്ദ് കോച്ച് നല്ല കിണ്ണം കിണ്ണം കാഴ്ചയായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് നമ്മുടെ അയന ഗ്രൂപ്പ് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു പഞ്ചാബ് ബസ്. ഈ വണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കിനി പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു രാജസ്ഥാൻ ടൂറിസ്റ്റ് ബസ് ഒന്ന് പരിചയപ്പെടാം. ഇനി ഈ വണ്ടി എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചൊന്ന് കണ്ടോളൂ കേട്ടോ. രാജസ്ഥാൻ വണ്ടികളെ പുച്ഛിക്കുന്ന ആൾക്കാർ കുറേ പേര് നമ്മുടെ വീഡിയോ അടിയിൽ കമൻറ്റ് ഇടാറുണ്ട്. രാജസ്ഥാൻ വണ്ടി കേരളക്കാർക്ക് വേസ്റ്റ് ഉപയോഗിക്കാനാണോ സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ഇടാറുണ്ട്. അവർ ഈ വണ്ടി ഒന്ന് കണ്ടോണ്ടു. ഇത് 2017 മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ വൃത്തിയും ഇതിൻ്റെ ആ ഒരു ലുക്കും നിങ്ങളൊന്ന് ക്ലോസ് ആയിട്ടൊന്ന് വാച്ച് ചെയ്തോ. ഇതിൻ്റെ ഫ്രണ്ട് കൗൾ നോക്കാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഫ്രണ്ട് കൗൾ ലുക്ക് വരുന്നത്. ഇങ്ങനെയുണ്ട്, നല്ല വൃത്തിയുള്ളൊരു കൗളാണ്. ഇവിടെ ഈ ഒരു ഓപ്പണിങ്ങിൽ ചെറിയൊരു പാച്ച് വർക്കും കാര്യങ്ങളും ചെയ്യേണ്ട മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെറ്റാണ്. പിന്നെ മുകളിലെ പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്ലാസ് പോർഷൻ ഒരു സിംഗിൾ ഗ്ലാസ്സാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ എക്സ്ട്രാ നമ്മുടെ മിറേഴ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക്. ഈ വണ്ടി കൊണ്ടുവന്ന് അതുപോലെ തന്നെ ഇട്ടതാണ്. ഇതിനകത്ത് വർക്കുകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ അവർ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഷീറ്റിൻ്റെ ലുക്കൊന്ന് നോക്കിക്കോ. സാധാരണ നിങ്ങൾ കാണുന്ന രാജസ്ഥാൻ വണ്ടിയുടെ ഒരു സൈഡ് പോർഷനാണോ നോക്കി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സൈഡ് ഷീറ്റാണ്. ഒരു പോറലോ ഒരു ചളുക്കോ പുളുക്കോ ഒന്നുമില്ല. ഓക്കെ, ബിഷ്ണോയ് മോട്ടോഴ്സ്. അതുപോലെ വീലാർച്ച് ഈ ഒരു ടൈപ്പിലുള്ള വീലാർച്ചാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ ഇനി റീപ്ലേസ് ചെയ്യും. അതുപോലെ നമ്മൾ ഈ ഒരു പോർഷനിൽ ഇങ്ങനെയാണ് ഇത് വരിക.
ഇത് ഇവിടെ നമ്മൾ അഡീഷണലായിട്ട് ബീഡിങ് ആഡ് ചെയ്യും. അതുപോലെ ഇതിനകത്ത് സൈഡ് ഷീൽഡിൽ പ്രത്യേകിച്ച് വർക്ക് എടുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതുപോലെ ഗ്ലാസ് പോർഷൻ ഇത് തന്നെയാണ് നമ്മുടെ അയന കോച്ച് നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് പോർഷൻ തന്നെയായിരിക്കും നിലനിർത്തുക. ഇനി ഇതിൻ്റെ ബാക്ക് പോർഷൻ ലുക്കിലേക്ക് നോക്കിയാൽ ആ പഞ്ചാബ് വണ്ടിയായിട്ട് നല്ല ബാക്കിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ന്യൂ മോഡൽ ലൈറ്റുകളൊക്കെയാണ് ഇതിൻ്റെ ബാക്കിൽ വെച്ചിട്ടുള്ളത്. അങ്കിത് ടൂർസ് ആൻഡ് ട്രാവൽസ് അവരുടെ വണ്ടിയാണത്. അതുപോലെ ഈ ലാഡർ കാര്യങ്ങളൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ലാഡേഴ്സും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് ലുക്ക് കാണുമ്പോൾ തന്നെ ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ ആ ഒരു ലുക്ക് ഈ വണ്ടിക്ക് വരുന്നുണ്ട്. ഇത് ഈ സൈഡിൽ നോക്കുകയാണെങ്കിലും ഷീറ്റൊക്കെ പക്കയാണ്. ഇതിന് ചെയ്യാനുള്ളൊരു വർക്ക് എന്ന് പറയുന്നത് ഈ പടി കുറച്ച് ഇറക്കാനുണ്ടാവും. സൈഡ് ഷീറ്റിൽ പടി കുറച്ച് ഇറക്കിയിട്ടായിരിക്കും ചെയ്യാനുണ്ടാവുക. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോകുന്നതിന് മുന്നേ ടയറിലെ വീൽ കപ്പൊക്കെ നോക്കിക്കോ. നല്ല setup wheel cup front and ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയറാണ് നിങ്ങൾ കാണേണ്ടത്. നമുക്ക് അകത്തേക്ക് കയറാം. ഇതാണ് ഇതിൻ്റെ ഡ്രൈവർ പോർഷൻ വരുന്നത്. ഡ്രൈവർക്ക് നല്ല കിണ്ണക്കാച്ച് സീറ്റൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെയുണ്ട്, കിടിലൻ സീറ്റല്ലേ. അതുപോലെ ഇതിൻ്റെ ഡാഷ് ബോർഡ് ലുക്കാണ്. നല്ലൊരു വുഡൻ ടൈപ്പ് പെയിൻറ്റിങ് കൊടുത്തിട്ട് ഉഷാറാക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഇവിടെ ഒരു സൈഡ് സീറ്റ് വരുന്നുണ്ട്. ബോണറ്റ് ഏരിയ ഒക്കെ നല്ല കുഷൻ അടിച്ച് സെറ്റാക്കിയതാണ്. ഇനി ഇതിൻ്റെ റൂഫിലേക്കൊന്ന് നോക്കിക്കോ. ആഹാ, ഇത് ടൂറിസ്റ്റ് ബസ് ആയതുകൊണ്ട് തന്നെ അത് ഡ്രൈവർ ക്യാബിന് സെപ്പറേഷൻ കൊടുത്തിട്ട് TV unit വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ റൂഫിലേക്ക് നോക്കിയാൽ നല്ല അടിപൊളി ACP work ചെയ്തിട്ടുള്ള റൂഫ് പോർഷനാണ്. ബെർത്താണെങ്കിലും സെറ്റാണ്. അതുപോലെ ഫാന് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് റൂഫ്? എങ്ങനെയുണ്ട് റൂഫിനാണ് ഇതിൻ്റെ ഒരു ഫുൾ മാർക്ക് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അടിപൊളി റൂഫാണ് ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളത്. ഇനി സീറ്റിൻ്റെ ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള രാജസ്ഥാൻ ബസ്സുകളുടെയൊക്കെ ടൈപ്പ് സീറ്റിനാണ് ഇതിന് വന്നിട്ടുള്ളത്. അല്ല, ട്രിപ്പിൾ സീറ്റ്, ഡബിൾ സീറ്റ്. നമ്മൾ രാജസ്ഥാൻ വണ്ടി മുന്നേ കാണിച്ചിട്ടുള്ള വണ്ടികളൊന്നും കണ്ടിട്ടുണ്ടോ? ആ സെയിം സീറ്റ് തന്നെയാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഇതാ റൂഫ് പോർഷനാണ്. ആഹാ, എന്താ ഭംഗി. ഇനി ഇതിൻ്റെ ഫ്ലോറൊന്ന് നോക്കിയേ, നല്ല അടിപൊളി ഫ്ലോറാണ്. കഴുകേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ടൂറിസ്റ്റ് ബസ് ആയതുകൊണ്ട് തന്നെ എല്ലാ സീറ്റിലും ചാർജിങ് സോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സീറ്റിലും ചാർജിങ് സോക്കറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് അയനയുടെ ബോഡി വർക്ക്ഷോപ്പ് കേട്ടോ. അവിടെ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്ത രണ്ടാം ബസ്സിൻ്റെ പണികൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അയനയുടെ കുട്ടി ബസ്സിൻ്റെ. നമ്മുടെ ബോയ്ച്ചേട്ടൻ്റെ ജിപ്സി.
അപ്പോൾ അതേ അയന ഗ്രൂപ്പിന്റെ ഈ ബസ്സിന്റെ പെർമിറ്റിലാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്ത ആ രാജസ്ഥാൻ ബസ് ഓടുന്നത്. അപ്പോൾ അന്ന് ഈ ബസ് സൈഡ് ഷീറ്റ് ഫുൾ ഇളക്കിയിട്ടേക്കാം. ഇന്നിപ്പം ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ പണികളും കഴിയാനായിട്ടുണ്ട് ബസ്സിന്റെ. ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഓടുന്ന ബസ്സാണ് അയന. ഇവരുടെ ബസ്സുകളെല്ലാം ഇവരുടെ വർക്ക്ഷോപ്പുകൾ തന്നെയാണ് റീവർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ വർക്കുകൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. സൈഡിലെ ACP വെക്കുന്ന വർക്കുകളാണൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. നല്ല വുഡൻ ടൈപ്പുള്ള ACP ആണ് ഉള്ളിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ റൂഫിലും ആ ഒരു ACP ആണ് പുതിയതായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അയന ഗ്രൂപ്പ് 3 ബസ്സുകളാണ് ഇപ്പം രാജസ്ഥാൻ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതൊക്കെ അവർ റീബോർഡ് ചെയ്തിട്ട് നല്ല കിണ്ണം കാച്ച ലുക്കിലാണ് വണ്ടികൾ ഇറക്കുന്നത്. അപ്പോൾ ഈ വണ്ടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് കണ്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.